Hi, hello, good morning. കുറേ ദിവസം നീണ്ടു നിന്ന മഴയ്ക്ക് ശേഷം സൂര്യപ്രകാശം ഭൂമിയിലേക്ക് വന്നതിന്റെ ആകും പ്രകൃതിക്കൊക്കെ ഒരു പ്രത്യേക സൗന്ദര്യം. ചെടികൾക്കും പൂക്കൾക്കും ഒക്കെ ഒരു പ്രത്യേകതരം തിളക്കം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ആകാം. ഓണത്തപ്പനെ വരവേൽക്കാനായി മുക്കുറ്റി സുന്ദരന്മാരും സുന്ദരികളും പറമ്പിൽ നിറയെ വരി വരിയായിട്ട് നിൽപ്പാണേ. ഇത്തവണ നെയ്ക്കുമ്പളത്തിൽ രണ്ട് കുഞ്ഞൻ സുന്ദരന്മാരുണ്ടായിട്ടുണ്ട്. കാഴ്ചയിൽ കുഞ്ഞന്മാരാണെങ്കിലും സ്വാദിന്റെ കാര്യത്തിൽ ആളൊരു കെങ്കേമന. ദേ ഇവിടുത്തെ സുന്ദരി പെണ്ണ് രാവിലെ വെയിലും കൊണ്ട് ഏതോ യോഗാസനത്തിലാണ്. ഇനി മഴ വന്നാലും വേണ്ടില്ല, വെയിൽ വന്നാലും വേണ്ടില്ല, ഞങ്ങളിങ്ങനെ പൂത്തു നിന്നോളാമേ എന്നാണ് സീനിയ പൂക്കൾ. ജമന്തി കുഞ്ഞുങ്ങൾ ചെറുപ്പം വിട്ട് യുവതികളും യുവാക്കളും ഒക്കെ ആകാറായി നിൽപ്പുണ്ടേ. നമ്മുടെ മാങ്ങാനാറി പൂക്കളില്ലേ, തേനുണ്ടോ എന്ന് നോക്കുന്ന തിരക്കിലാണ് ചിത്രശലഭ സുന്ദരി. പണ്ട് ചെറിയ ക്ലാസ്സിൽ ടീച്ചർ പ്രകൃതിയെക്കുറിച്ച് വർണ്ണിച്ചിരുന്നത് ഈ ഒരു രീതിയിലായിരുന്നേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.